Hello friends, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇപ്പോഴിതാ ഒരു ടാസ്ക് കൊടുത്തിരിക്കുകയാണ് മത്സരാർത്ഥികൾക്ക്. മുമ്പ് ഞാൻ പ്രൊമോയിൽ പറഞ്ഞതുപോലെ തന്നെ സ്വയം മനസ്സിലാക്കാനും ഒരു ആത്മപരിശോധന നടത്താനും വേണ്ടിയുള്ള ഒരു ടാസ്ക്. ഇത് ആക്ടിവിറ്റി ഏരിയ വെച്ചാണ് നടക്കുന്നത്. അവിടെ ഒരു മിറർ വെച്ചിട്ടുണ്ട്. മിററിന്റെ മുമ്പിൽ പോയി നിന്നുകൊണ്ട് വേണം സംസാരിക്കാൻ. ആദ്യമേ ബിഗ് ബോസ് വിളിക്കുന്നത് ജിന്റോയാണ്. ബിഗ് ബോസ് ജിന്റോയെ വിളിക്കുമ്പോൾ തന്നെ ഒരു മാസ് ഇൻട്രോയിലൂടെയാണ് വിളിച്ചു പറയുന്നത് തന്നെ. കാരണം ഇതുവരെ കഷ്ടപ്പാടിൽ നിന്നും ദുരിതത്തിൽ നിന്നും എല്ലാവരുടെ കളിയാക്കലിൽ നിന്നും ആണ് നിങ്ങൾ ഈ ഒരു ലെവലിലേക്ക് എത്തിയിരിക്കുന്നത്, ഈ ഒരു സിറ്റുവേഷനിലേക്ക് എത്തിയിരിക്കുന്നത്. ഒത്തിരി എതിരാളികൾ വന്നിട്ടുണ്ട്, ഒത്തിരി പേര് നിങ്ങളെ ഇഷ്ടപ്പെടുന്നവർ വന്നിട്ടുണ്ട്, അതോടൊപ്പം തന്നെ നിങ്ങളെ കുറെ പേര് സ്നേഹിക്കുന്നുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് ബിഗ് ബോസ് നല്ല രീതിയിൽ പറയുന്നുണ്ട്. അത് കഴിഞ്ഞതിന് ശേഷം നിങ്ങൾ നിങ്ങളോട് തന്നെ, അതായത് ജിന്റോ പഴയ ജിന്റോയോട് എന്താണ് സംസാരിക്കാനുള്ളത് അത് നിങ്ങൾ മിററിൽ നോക്കി സംസാരിക്കൂ എന്ന് ബിഗ് ബോസ് പറഞ്ഞു. അതനുസരിച്ച് ജിന്റോ പല കാര്യങ്ങളും പറഞ്ഞു. ജിന്റോ പഠിച്ച സമയം തൊട്ടുള്ള കാര്യങ്ങൾ ജിന്റോ പറഞ്ഞു. അതിനിടയിൽ ജിന്റോ പോയി ഛർദിൽ വാരിയ കഥ പറഞ്ഞു. അതോടൊപ്പം തന്നെ ബോഡി ബിൽഡിങ്ങിന്റെ ആ കാര്യങ്ങൾ പറഞ്ഞു. അങ്ങനെ കഷ്ടപ്പാടിന്റെ എല്ലാ ദുരിതങ്ങളും പുള്ളിക്കാരൻ പറഞ്ഞു. അത് കഴിഞ്ഞതിന് ശേഷം പുള്ളി പറഞ്ഞു, ഈ ബിഗ് ബോസ് വീട്ടിലേക്ക് ഗുരുക്കന്മാർ വന്നിട്ടുണ്ട്, ജിന്റോയുടെ ശിഷ്യന്മാർ വന്നിട്ടുണ്ട്, അവർക്കൊക്കെ സാധിക്കാത്ത ഒരു കാര്യം എന്നെ കൊണ്ട് സാധിക്കും എന്ന് ജിന്റോ പറയുന്നുണ്ട്. ആ കപ്പ് ഉയർത്തുമെന്ന് വലിയ ആത്മവിശ്വാസത്തോടെ അവിടെ ജിന്റോ പറയുന്നു. അത് കഴിഞ്ഞതിന് ശേഷം അദ്ദേഹം പറയുന്ന ഒരു കാര്യമുണ്ട്. ആദ്യ വീക്കിൽ എന്നെ 9 പേര് നോമിനേഷൻ ചെയ്തു. ഈ ഇപ്പോ അവസാന വീക്കിൽ ആരും എന്നെ നോമിനേഷൻ ചെയ്തില്ല, അതെന്റെ കഴിവാണ്, അതാണ് ഞാൻ എന്ന് പറയുന്നുണ്ട്. അവരെ കൊണ്ടെല്ലാം ഞാൻ ടോപ്പ് 5-ൽ ഉണ്ട് എന്ന് പറയിപ്പിച്ചു എന്ന് പറയുന്നു. ഞാൻ കള്ളനെന്ന് പറഞ്ഞ് അവരെന്നെ കളിയാക്കുമ്പോഴും ഒരു വജ്രക്കല്ല് എന്നെ സൂക്ഷിക്കാനായിട്ട് ശ്വേതാ മേഡം ഏൽപ്പിച്ചപ്പോൾ പോലും ഞാനത് കട്ടില്ല. അപ്പൊ ഞാനല്ല കള്ളൻ, മറ്റുള്ളവർ എന്നെ കള്ളൻ എന്ന് വിളിക്കുന്നവർ അവരാണ് കള്ളൻ എന്ന് പറഞ്ഞുകൊണ്ട് പുള്ളി പറയുന്നുണ്ട്. അത് ഒരു കണക്കിൽ പറഞ്ഞാൽ സത്യമാണ്. മണ്ടനെന്ന് 17 പേരും മുദ്ര കുത്തിയെടുത്തുനിന്നാണ് അദ്ദേഹം ഇവിടെ വരെ എത്തിയത്. അതോടൊപ്പം അദ്ദേഹം പറയുന്നുണ്ട്, എനിക്ക് സംസാരിക്കാൻ ഇച്ചിരി ബുദ്ധിമുട്ടുണ്ട്, അല്ലെ സംസാരിക്കാൻ മാത്രമേ എനിക്ക് ബുദ്ധിമുട്ടുള്ളൂ, അതായത് കാര്യങ്ങൾ എങ്ങനെ സംസാരിക്കണം എന്നുള്ള ഒരു ബുദ്ധിമുട്ട്. അത് പുള്ളിക്കാരൻ തുറന്നു പറയുക തന്നെയാണ്. ഇപ്പോഴും പുള്ളി പറഞ്ഞൊരു കാര്യമാണ്. എന്നാൽ പറയേണ്ട കാര്യങ്ങൾ പറയേണ്ട സ്ഥലത്ത് കൃത്യമായിട്ട് പറയുന്നുമുണ്ട്. അത് നമുക്കിപ്പോ ഈ ലൈവിൽ നമ്മൾ കൃത്യമായിട്ട് പുള്ളിയുടെ ആ ഒരു നോക്കി സംസാരിക്കുന്നത് കണ്ടപ്പോൾ നമുക്ക് മനസ്സിലായി. ഞാൻ ഇവിടെ നുണ പറഞ്ഞിട്ടുണ്ട്, നുണ പറയത്തില്ലെന്ന് ഞാൻ ഒരിടത്തും പറഞ്ഞിട്ടില്ല. പക്ഷേ നുണ പറയത്തില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഇവിടെ നിൽക്കുന്നവരാണ് ഏറ്റവും വലിയ നുണ പറയുന്നവരെന്ന് പറയുന്നു. ഞാൻ പറഞ്ഞത് നിലനിൽപ്പിന് വേണ്ടിയായിരിക്കാം, നിലനിൽപ്പിന് വേണ്ടി ഞാൻ ചെറിയ ചെറിയ നുണകൾ പറയുന്നുണ്ടെന്നും ജിന്റോ കൂട്ടിച്ചേർത്തു. അങ്ങനെ തുടങ്ങി ജിന്റോ എല്ലാ കാര്യങ്ങളും പറഞ്ഞു. ഒടുവിൽ ബിഗ് ബോസിനോട് കൈകൂപ്പി കാര്യവും പറഞ്ഞ് മുട്ടുകുത്തി കാര്യങ്ങൾ പറഞ്ഞിട്ടാണ് അദ്ദേഹം അവിടെ നിന്ന് പോകുന്നത് തന്നെ. അതിമനോഹരമായിരുന്നു പുള്ളിയുടെ ആ ഒരു സ്റ്റോറി ലെവൽ ക്ലിയർ ആയിട്ട് അദ്ദേഹം പറഞ്ഞു എന്നുള്ളതാണ്. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമന്റ് ചെയ്യാൻ മറക്കരുത്. അടുത്തൊരു വീഡിയോ കാണുന്നവരേക്കും എല്ലാവർക്കും.